രാജ്യത്ത് പാലങ്ങളും ഭീമൻ പ്രതിമകളും തകർന്നു വീഴുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി അടുത്തിടെ അനാച്ഛാദനം ചെയ്ത മറാത്ത രാജാവ് ഛത്രപതി ശിവജിയുടെ കൂറ്റൻ പ്രതിമ കഴിഞ്ഞ ദിവസം തകർന്നു വീണു. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് കോട്ടയിൽ സ്ഥാപിച്ച 35 അടി ഉയരമുള്ള പ്രതിമയാണ് തകർന്നത്. ശരീരഭാഗം മൊത്തം തകർന്നടിഞ്ഞ പ്രതിമയുടെ കാൽപാദത്തിന്റെ ഭാഗം മാത്രമാണ് പീഠത്തിൽ ബാക്കിയായത്. ഇക്കഴിഞ്ഞ ഡിസംബർ 4-ന് നാവികസേനാ ദിനത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി കൂറ്റൻ പ്രതിമയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പോലും തികയുന്നതിന് മുന്നേയാണ് പ്രതിമ തകർന്നു വീണത്. മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴയും കാറ്റുമുണ്ടായിരുന്നു. ഇതാണോ പ്രതിമ തകരാൻ കാരണമെന്ന് പരിശോധിക്കുമെന്നാണ് വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതരുടെ വാദം. അതേസമയം ശിവജിയെ ആരാധനയോടെ കാണുന്ന വിശ്വാസികൾക്കിടയിൽ സംഭവം കടുത്ത പ്രതിഷേധത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. സംഭവത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വിലയിരുത്താൻ ജില്ലാ ഭരണകൂടം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ പ്രതിമ സന്ദർശിച്ചു. ഇത്രയും വേഗത്തിൽ പ്രതിമ തകർന്നതോടെ കോടികൾ ചെലവിട്ട നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ചും വ്യാപകമായി ചോദ്യങ്ങൾ വരുന്നുണ്ട്. അടുത്തിടെ കേവലം രണ്ടാഴ്ചയിൽ ബീഹാറിൽ മാത്രമായി 12 പാലങ്ങൾ തകർന്ന ഇന്ത്യയിൽ ഇതൊരു പുതുമയുള്ള വാർത്തയല്ലെങ്കിലും നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പാലങ്ങളും പ്രതിമകളും അടിക്കടി തകർന്നു വീഴുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഗൗരവമേറിയതാണ്.